നമസ്കാരം, Edavela Rafi. ഞാനിപ്പോൾ നിൽക്കുന്നത് വളരെ വൈബായ ഒരു സ്ഥലത്താണ്. മാറഞ്ചേരി കൊണ്ട് വരുന്ന സമയത്ത് അത്താണിയുടെ നടുക്കിലായിട്ട് നല്ലൊരു പ്രത്യേക സ്ഥലമുണ്ട്, ഒരു കായൽ തീരം. ആ കായൽ തീരം ഞാൻ പരിചയപ്പെടുത്താം. Please welcome. വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാൻ പറ്റുന്ന നല്ല വൈബായൊരു സ്ഥലമാണ് കേട്ടോ. ആളുകളൊക്കെ ഇഷ്ടംപോലെ സഞ്ചാരികൾ ഇവിടെ വന്നും പോയി ഇരിക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. മാറഞ്ചേരി, പുത്തമ്പള്ളി മാറഞ്ചേരി കൊണ്ട് വരുന്ന സമയത്ത് ഇവിടെ നല്ല രസകരമായ രീതിയിൽ ഒരുപാട് വിസിറ്റേഴ്സ് വരുന്നുണ്ട്. ഇവിടെ പൊന്നാനി കർമ്മ റോഡ് പോലെ തന്നെ അത്രമാത്രം രസകരമായ രീതിയിലുള്ള കച്ചവടങ്ങളൊക്കെ ഒന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഇപ്പോൾ ഭയങ്കരമായിട്ട് ഡെവലപ്പായ ഒരു ഏരിയയാണ്. ഫ്രീ സമയങ്ങളിൽ കുടുംബസമേതം ഫ്രണ്ട്സിനൊപ്പം വന്നിരിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഒരു സ്പേസും കൂടിയാണിത്. പ്രകൃതി എന്തുകൊണ്ടും വരദാനമാണ്. പ്രകൃതിയുടെ വരദാനം കിട്ടിയ നല്ലൊരു സ്ഥലം കൂടിയാണിത് കേട്ടോ. കാൽനട സഞ്ചാരത്തിന് പാത അനുയോജ്യമായ രീതിയിൽ തന്നെ സെറ്റാക്കിയിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ നടന്ന് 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 ഇങ്ങനെ ഒരു കോൾപ്പാടത്തിന് നേരെ അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ വളരെ മറ്റൊരു വൈബാ സ്ഥലമാണ്. ഒരുപാട് സഞ്ചാരികൾ വന്നും പോയും കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്സ്. മീൻ പിടിക്കാനും മറ്റാവശ്യങ്ങൾക്ക് ഉപകരിക്കുന്ന നല്ല രസകരമായൊരു നാടൻ ട്രഡീഷണൽ തോണി ഇവിടെ ഉണ്ട്. ഈ പാടത്ത് വന്നിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും സമയം പോകണമെന്നറിയില്ല. അത്രമാത്രം ഹൈലൈറ്റ്സാണ്. പ്രകൃതി ഇഷ്ടപ്പെടുന്നവർ, പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നവർക്ക് എന്തായാലും ഈ സ്ഥലം ഇഷ്ടപ്പെടും, നൂറ് ശതമാനം ഉറപ്പാണ്. ഇങ്ങനെ നല്ല വീതിയിൽ ഒഴുകുന്നൊരു കായലുണ്ട്. കായലിൻ്റെ ആ രണ്ട് ഭാഗത്തായിട്ട് ചൂണ്ടലിടുന്നവർ, വല വീശി മീൻ പിടിക്കുന്നവർ, അങ്ങനെ പല കാഴ്ചകൾ ഇവിടെ കാണാനുണ്ട്. എൻ്റെ പൊന്നു മക്കൾ, ആരാണ് ഈ തീരം കണ്ട വേണ്ട വേണ്ടെന്ന് ആരെങ്കിലും പറയും? ഒരിക്കലും വേണ്ടെന്ന് പറയില്ല. അത്രമാത്രം ഹൈലൈറ്റ്സ് ആണ് ഈ ഭാഗം കേട്ടോ. Okay, super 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 vibe vibe കാഴ്ചയാണ്. ഒരേ ഫ്രെയിം ഒന്നൊന്നിനോട് മെച്ചമുള്ളതാണ് കേട്ടോ. നല്ല ശുദ്ധമായ വെള്ളം പരന്നൊഴുകുന്ന കാഴ്ചകൾ, അങ്ങനെ നിരവധി കാഴ്ചകൾ കണ്ടുകൊണ്ട് ഒരു സായാഹ്നം സമയം ഇവിടെ ചിലവാക്കാൻ പറ്റുന്ന ഒരുപാട് നല്ല കാഴ്ചകളുണ്ട്. ധൈര്യസമേതമാണ് പോകുന്നുള്ളൂ. സ്ഥലം അറിയാലോ, എടപ്പാളിൽ നിന്ന് നടുവട്ട റൂട്ടിലിങ്ങനെ നേരെ മാറഞ്ചേരിയിലേക്കും അതുപോലെ തന്നെ പുത്തമ്പള്ളിക്കൊക്കെ ഗുരുവായൂർക്കൊക്കെ പോകുന്ന സമയത്ത് ഇവിടെയുള്ള ഒരു സ്ഥലമാണ്. ഇപ്പോൾ ഇത് നമ്മളെ ഈ കർമ്മ റോഡ്, പൊന്നാനി കർമ്മ റോഡ് പോലെ തന്നെ അത്രയും ജനസാന്ദ്രമായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കാരണവശാലും ഇവിടെ വന്നാൽ ടൈം പാസ് ഇല്ലാതിരിക്കില്ല, ഞാൻ നൂറ് ശതമാനം ഉറപ്പാണ്. ധൈര്യസമേതം പോന്നോളൂ പ്രിയപ്പെട്ടവരെ. ഭയങ്കര വൈബ് വൈബാണ്. പ്രത്യേകിച്ച് ഈ സമയം എന്ന് പറഞ്ഞാൽ നല്ല രസകരമായ സമയമാണ്. ഓക്കെ പ്രിയപ്പെട്ടവർ, നമ്മളൊരു ആലപ്പുഴയിലൊക്കെ ചെന്നൊരു ഫീലാണ് ഇവിടെ കാണുന്നത്. അത്രയും പ്രകൃതി രമണീയമായ സ്ഥലം തന്നെ കേട്ടോ. ഒരു കാരണവശാലും മിസ് ചെയ്യേണ്ട, നേരിട്ട് പോന്നോളൂ. അപ്പോൾ പ്രിയപ്പെട്ടവർ, ഞാനിതാ ഒരുപാട് ബീച്ചുകൾ ഞാൻ കാണുന്ന നല്ല നല്ല രസകരമായ കാഴ്ചകൾ കണ്ടോ. കറക്റ്റ് നമുക്ക് ഒരു സൂര്യാസ്തമയം കൂടി കിട്ടുന്ന രീതിയിലാണ് ഈ കൃത്യസമയത്ത് ഇങ്ങോട്ട് പോന്നോളൂ. യാതൊരു മടിയും വിചാരിക്കേണ്ട. അവിടെ ആളുകൾ നീന്തി കുളിക്കുന്നു. കുട്ടനാടിനെ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ആംബിയൻസാണ് ഇവിടെ ഉള്ളത്. വർഷക്കാലമായതുകൊണ്ട് നല്ല എല്ലായിടത്തും വെള്ളം നിറഞ്ഞ് കിടക്കുന്നുണ്ട്. ആളുകൾക്കിങ്ങനെ ഇതുപോലെ രണ്ട് ഭാഗത്തും വെള്ളമാണ്. സെൻട്രലിലൂടെ നമുക്കൊരു ഒരു നടവഴിയുണ്ട്. അപ്പോൾ അതിലൂടെ നടന്നു വന്നാൽ നല്ല വൈബായിട്ട് എല്ലാ കാഴ്ചകളും സ്വസ്ഥമായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന നല്ല ആംബിയൻസാണ് കേട്ടോ. അക്കരെ കടക്ക് അക്കരെ നടക്കുന്ന സംഭവം എന്ന് വെച്ചാൽ വഴി നടക്കുന്ന ഇതുപോലെ ഒരു ഒരു വഴിയുണ്ട്. അവിടെ രണ്ട് പോത്ത് അവിടെ നിൽക്കുന്ന കാരണം കടക്കാൻ വയ്യാത്തതുകൊണ്ട് അങ്ങോട്ട് നടക്കാനുള്ള പിള്ളേർ പോത്തിനെ വലിച്ച് കളിക്കുന്ന ഒരു രസകരമായ കാഴ്ച. ഞാൻ കുറേ സമയത്തെ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് കാണിച്ചെന്ന് മാത്രം. ഇവിടെ പേര് ഐനിച്ചിറ കോൾ എന്നാണ്. ഓക്കെ, കെ എസ് ബി പുറങ്ങ് സെക്ഷനിൽ വരുന്ന ഒരു ഏരിയയും കൂടിയാണിത് കേട്ടോ. അപ്പോൾ പോത്തിനെ മറികടന്നിട്ട് അവരൊക്കെ അങ്ങ് പോയി. പോത്തും പോത്തിൻ്റെ കുഞ്ഞ് അവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, നല്ല വൈബാണ്. ഒരുപാട് ആളുകൾ ഇങ്ങനെ കുളിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആൺകുട്ടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ കുളിക്കാനും സൗകര്യമുണ്ട്. നല്ല ഒഴുകുന്ന വൃത്തിയുള്ള വെള്ളമാണ്. അങ്ങനെ കൂടി ഉണ്ട് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്സ്. എല്ലാ ഫ്രെയിമും ഒന്നൊന്നിനോടൊപ്പം മെച്ചമുള്ളതാണ്. നിങ്ങൾക്ക് ഈ ഫ്രെയിമുകളും കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെടുന്ന എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. പ്രത്യേകിച്ച് പ്രകൃതി ഇഷ്ടപ്പെടുന്നവർ ഈ കാഴ്ച ഒരിക്കലും ഇഷ്ടമില്ല എന്നൊരിക്കലും പറയില്ല. ദൂരെ തീരം ചേരി നേരെ അങ്ങ് പോയിട്ട് പല ഫാമിലീസോടുണ്ട്. ആ തലയ്ക്ക് വരെ പോയിട്ട് പല രസകരമായ കാഴ്ചകൾ അടുത്ത് കാണുകയാണ്. കുളിക്കുന്നവരുടെ കാഴ്ചകൾ കണ്ടില്ലേ? കുളിക്കുന്നവർ മലർന്ന് നീന്തുന്നു, കമിഴ്ന്ന് കിടന്ന് സാധാരണ നിലയിൽ നീന്തുന്നു, വെള്ളത്തിൽ പല അഭ്യാസങ്ങളും പഠിക്കുന്നു. അതിനൊക്കെ പറ്റിയൊരു സ്ഥലവും അതിന് പറ്റിയൊരു ആംബിയൻസും കൂടിയാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ എടപ്പാൾ, പൊന്നാനി, പുതുപൊന്നാനി, പുത്തമ്പള്ളി, മാറഞ്ചേരി, കുറ്റിപ്പുറം, വളാഞ്ചേരിക്കൊക്കെ ഉള്ള ഒരു ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത് പൊന്നാനി കർമ്മ റോഡാണ്. അതേ ആംബിയൻസ് കിട്ടുന്ന അതിനൊക്കെ വളരെ വൈബുള്ള സ്ഥലമാണ് ഞാനിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ധൈര്യസമേതം പോന്നോളൂ കേട്ടോ. ഞാൻ വീണ്ടും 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 ക്ഷണിക്കുന്നത് എന്താ വെച്ചാൽ ഫാമിലിയായിട്ട് വരുന്നവർ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ വിളിക്കുന്നത്. ധൈര്യസമേതം പോന്നോളൂ. Edavela Rafi യൂട്യൂബ് ചാനൽ കണ്ടെന്നെ അറിയാലോ, കലാകൃഷി യാത്ര എന്നാണ്. അപ്പോൾ എനിക്ക് കാണുന്ന നല്ല നല്ല കാഴ്ച നിങ്ങളെ കാണിച്ചു തരും. ഇത് വേറെ പ്രത്യേകിച്ച് ഒരു മുതൽ മുടക്കോ ചിലവൊന്നുമില്ല, നിങ്ങൾക്കറിയാലോ. അപ്പോൾ നിങ്ങൾ കുടുംബസമേതം വരും അവിടെ ഇങ്ങനെ സ്വസ്ഥമായിട്ടിരുന്ന് സംസാരിക്കാനും സുഹൃത്തുക്കൾക്കൊപ്പം വന്നിരുന്നിട്ട് ചൊല്ലാനൊക്കെ പറ്റുന്ന നല്ലൊരു ആംബിയൻസാണ് ഇവിടെ. പ്രകൃതി രമണീയമായ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് കണ്ട് എന്നുള്ളത് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അതിൻ്റെ ഒരു സന്തോഷം എനിക്ക് ഞാൻ ഷൂട്ട് ചെയ്ത് വിടുന്ന പല വിഷ്വലുകളിലും അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. മറ്റൊരു സന്തോഷം നിറഞ്ഞ വിഷ്വൽ ഞാൻ കാണിക്കുന്നത് വരെ തൽക്കാലം ഞാൻ നിർത്തുകയാണ്. എന്തായാലും ധൈര്യസമേതം ഇങ്ങോട്ട് പോന്നോളൂ. ഒഴിവ് സമയത്ത് നമുക്ക് പ്രത്യേകിച്ച് ഈ പരിസര പ്രദേശത്ത് താമസിക്കുന്നവർക്ക് പ്രത്യേകിച്ച് ഒരു ചിലവൊന്നുമില്ല. വണ്ടിയോ ബൈക്കോ കാറോ സ്കൂട്ടറോ എന്താ ചെടുത്തിങ്ങനെ വന്നാൽ കുറച്ച് സമയം ഫ്രണ്ട്സായാലും ഫാമിലി ആണെങ്കിലും ഇവിടെ ചിലവഴിക്കാം. ഇത് വളരെ അടുത്താണ്, എളുപ്പമുള്ളൊരു കാഴ്ചയാണെന്ന് കൂടി പറഞ്ഞ് ഞാൻ വീഡിയോ അവസാനിപ്പിക്കാൻ പോട്ടെ. ഞാൻ ഒരൊറ്റ വിഷയം കൂടി കാണിച്ചു തരാം, എന്നിട്ട് ഞാൻ അവസാനിപ്പിക്കാം. വെയിറ്റ് ചെയ്യണേ. അസ്തമയ സൂര്യൻ്റെ പൊൻകിരണങ്ങൾ തഴുകിത്തലോടി കടന്നു പോകുന്ന ഈ സന്ധ്യാസമയത്ത് വളരെ സ്നേഹത്തോടു കൂടി എല്ലാവർക്കും ജീവിതത്തിൽ നല്ലത് മാത്രം വരുത്തട്ടെന്ന് ആശംസിച്ച് നിർത്തുന്നു. വളരെ സ്നേഹപൂർവ്വം സ്വന്തം Edavela Rafi. Thank you, bye.